എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Newspaper വെച്ച്, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ Newspaper വെച്ചിട്ട് എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. കുറഞ്ഞ മുതൽ മുടക്കിൽ എങ്ങനെ ഏണിങ്സ് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഈ ക്രാഫ്റ്റിലൂടെ കാണിക്കുന്നത്. അതായത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ Newspaper എടുക്കുന്നതാണ്. ന്യൂസ് പേപ്പറും കുറച്ച് പശയും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് വരുമാനം നേടാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് നമ്മുടെ വീടുകളിലെല്ലാം Newspaper കൂടുതലായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പേപ്പറായിട്ട് തന്നെയാണ് കടകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. പക്ഷെ അതൊരു ക്യാരി ബാഗ് ആക്കിയിട്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് അതിൽ നിന്ന് നേടാൻ പറ്റും. അതായത് ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് കൂടുതൽ ഏണിങ്സ് നേടാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. ഒരുപാട് പേരൊക്കെ ഇത് വീടുകളിൽ ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ ഇത് അറിയാൻ വയ്യാത്ത, ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നുള്ളതിന്റെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ദാ നമ്മളിവിടെ Newspaper എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കവർ ഉണ്ടാക്കാനായിട്ട് രണ്ട് സൈഡും ഉള്ള ഒറ്റ ഷീറ്റാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ബാലൻസ് പേപ്പറൊക്കെ നമുക്കെടുത്ത് മാറ്റാം. നമുക്ക് ഈ ഒരു ഒറ്റ ഷീറ്റാണ് ഒരു കവർ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇത് കുറേ ആൾക്കാരെങ്കിലും ഇത് വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ ഇത് അറിയാത്തവരെന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ പേപ്പറിൻ്റെ ഉള്ളിലുള്ള പോർഷനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ ഒരു സൈഡ്, അതായത് രണ്ട് സൈഡും നിങ്ങളിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടോ. നമുക്ക് ഒരേ സമയം, അതായത് നമുക്ക് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ പേപ്പർ ബാഗുകളാക്കാനായിട്ട് നമുക്ക് വലിയ എഫേർട്ടൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ആ മടക്ക് വരുന്ന പോർഷൻ ഏറ്റവും മുകളിലായിട്ട് വരണം. ജോയിന്റ് ഇല്ലാത്ത ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഏറ്റവും അടിയിലും കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളൊന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ പശ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഞാനിവിടെ എനിക്ക് കുറച്ച് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫെവിക്കോളാണ് എടുക്കുന്നത്. നിങ്ങളിത് കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈദ വെച്ചിട്ട് മൈദ കുറുക്കിയിട്ട് അത് പശയാക്കിയിട്ട് ചെയ്യുന്നതാണ് നമുക്ക് കുറച്ചും കൂടി ലാഭം. അല്ലാതെ നമുക്ക് കംപ്ലീറ്റ് ഫെവിക്കോൾ വെച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫെവിക്കോളും വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടെടുത്താലും നല്ലതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് പശ തേക്കുക. നമ്മൾ മടക്കിയ പോർഷനിൽ മാത്രം പശ തേക്കുക, ഉള്ളിലൊന്നും പശയാവരുത്. നമ്മുടെ ഇത് പേപ്പർ കവർ ആയതുകൊണ്ട് തന്നെ കൂടുതൽ വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് കീറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷീറ്റ് തന്നെ മടക്കിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ ഷീറ്റ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെറിയ ബാഗ് ചെറിയ കവർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും ഇതേ വീഡിയോയിൽ തന്നെ അതും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതെന്തായാലും കുറച്ച് വലിയ, അതായത് നമ്മൾ നോർമൽ കടകളിൽ നിന്നൊക്കെ സാധനം വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഉള്ളി, കിഴങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെയുള്ള കവറുകളിലാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ പശയെല്ലാം രണ്ട് സൈഡിലും നന്നായിട്ട് തേച്ച് നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കണം.
ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കുറേ സമയം എടുക്കുന്നുണ്ടല്ലോ എന്ന് തോന്നും. ഞാനിതിപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുന്നേ ഉള്ളൂ. നമുക്കിതെല്ലാം ഒരു 2 അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്കൊരു കവർ റെഡിയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ആ നടുക്കത്തെ പോർഷനിൽ നമ്മൾ പശയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി അടിഭാഗം, താഴത്തെ ഭാഗം അത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു രീതിയിലൊന്ന് കോണായിട്ട് എടുക്കുക. ഇത് നമ്മൾ ജസ്റ്റ് ആ മടക്കി കഴിയുമ്പോൾ തന്നെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് ആയി കിട്ടും. ഇനി ഈ മടക്കുന്ന ഈ പോർഷനിലും കൂടെ നമ്മൾ പശ തേച്ച് ഒട്ടിച്ചെടുക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. നിങ്ങൾ എന്തായാലും ഇത് ഇതുവരെ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പോൾ ആ താഴത്തെ പോർഷനും നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം, കാരണം ഇത് പശ ഇളകി പോകരുത്. മൈദ വെച്ചാണ് ഒട്ടിക്കുന്നതെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒട്ടിക്കോളും. നമ്മളിപ്പോൾ ഫെവിക്കോളിനേക്കാളും കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പേപ്പറൊക്കെ ഒട്ടാൻ നല്ലത് മൈദ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു എളുപ്പം നോക്കി അങ്ങനെ ഫെവിക്കോൾ എടുത്തുന്നേ ഉള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കവറിൻ്റെ പരിപാടി. എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇത്രയും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. ഇതാണ് നമ്മുടെ കവറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നീറ്റായിട്ടുള്ളൊരു കവർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെറിയ കവറുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും കൂടി ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയ കവർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒറ്റ ഷീറ്റ് പേപ്പർ മതി. അത് രണ്ടായിട്ട് മടക്കുന്നുണ്ട്. നടുക്ക് പോർഷനിൽ നിന്ന് രണ്ടായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. മടക്കിയിട്ട് ആ ചുറ്റിനും നാല് വശവും നമുക്ക് പശ തേച്ച് ഒട്ടിച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിടർന്നു പോകും നമ്മൾ മടക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാല് സൈഡിലും പശ തേക്കുന്നത്. അപ്പോൾ നമ്മൾ പശ തേച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വലിയ കവറുകൾ എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതേ രീതിയിൽ തന്നെയാണ് ചെറിയ കവറും ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി സാറ്റൻ റിബൺ വെച്ചിട്ട് ഉള്ള ക്രാഫ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ക്രാഫ്റ്റുകൾ, സ്ലൈഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഓൺലൈനിലൊക്കെ സെയിൽ ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതേ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള ഐറ്റം തന്നെയാണ് ഇത്, ന്യൂസ് പേപ്പർ. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്താലും നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. അപ്പോൾ നമ്മളിതാ നമ്മുടെ പേപ്പർ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഫുൾ നാല് വശവും നമ്മൾ പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ വീഡിയോയിൽ നമ്മൾ വലിയ കവറിൽ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിയിൽ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് പോർഷനിൽ പശ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് താഴത്തെ പോർഷനിലും കൂടെ മടക്കിയിട്ട് പശ തേച്ച് ഒട്ടിച്ചെടുക്കണം.
ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മടക്കിയിട്ട് ഇതേ രീതിയിൽ ഈ ഒരു ഷേപ്പിലൊന്ന് ആക്കിയാൽ മതി. രണ്ട് സൈഡിൽ നിന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ എൻഡ് പോർഷനിലും കൂടി പശ തേക്കുക. എൻഡ് പോർഷനിൽ പശ തേക്കുമ്പോൾ മാത്രം നിങ്ങളൊന്ന് കുറച്ച് നന്നായിട്ട് പശ തേക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ രീതിയിൽ മടക്കുക, ഒട്ടിക്കുക. ഇത്രയും മാത്രമാണ് നമ്മുടെ ഈ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് വരുന്ന ഒരു ചിലവെന്ന് പറയുന്നത് പശയുടേത് മാത്രമാണ്. ന്യൂസ് പേപ്പർ എന്തായാലും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മളത് പിന്നീട് യൂസ് ചെയ്യാൻ മാറ്റി വെക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ദേ നമ്മുടെ ചെറിയ കവറും നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അതൊന്ന് കമൻ്റായിട്ടും കൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.